എല്ലാ കുഞ്ഞു മക്കൾക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അഡീഷനാണ് പഠിക്കാൻ പോകുന്നത്. ഒരക്ക സംഖ്യയുടെ അഡീഷനാണ് കേട്ടോ പഠിക്കണത്. അഡീഷൻ എന്ന് പറഞ്ഞാൽ സങ്കലനം, അതായത് കൂട്ടൽ. അതിൻ്റെ ചിഹ്നമാണ് പ്ലസ്. അപ്പോൾ നമുക്ക് ഒരക്ക സംഖ്യയുടെ അഡീഷൻ നോക്കാം. ആദ്യം 3 + 2 എത്രയാണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ കുഞ്ഞു കുട്ടികളാവുമ്പോൾ വിരലൊക്കെ എടുത്ത് കൂട്ടുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഒരു വിരൽ മടങ്ങി പോവാം, നിവർന്ന് പോവാം. അപ്പോൾ അവർക്ക് ശരിയായിട്ടുള്ള ഉത്തരം കിട്ടില്ല. അപ്പോൾ നമുക്കൊരു ചെറിയൊരു സൂത്രം നോക്കാം. അതായത് ഫസ്റ്റ് സംഖ്യ എത്രയാ? 3. അപ്പോൾ നമുക്കിവിടെ 3 വര വരയ്ക്കാം. രണ്ടാം സംഖ്യ എത്രയാ? 2. അപ്പം നമുക്ക് 2 വര വരയ്ക്കാം. അങ്ങനെ നമുക്ക് ഉത്തരം കിട്ടാനായിട്ട് എന്ത് ചെയ്യണ്ടേ? ഇത് മൊത്തം നമ്മൾ കൂട്ടുക. 1 2 3 4 5. അപ്പോൾ ഉത്തരം എത്രയാ? 5. 3 + 2 5. എളുപ്പല്ലേ? ഇനി അടുത്തൊരു സംഖ്യ നോക്കാം. 4 + 3. അപ്പോൾ നമുക്ക് എങ്ങനെയാ വേഗത്തിൽ ഉത്തരം കിട്ടാൻ നോക്കുക. ആദ്യത്തെ സംഖ്യ ഏതാ? 4. അപ്പോൾ 4 വര വരയ്ക്കുക. 1 2 3 4. അടുത്ത സംഖ്യ ഏതാ? 3. അപ്പോൾ 3 വര വരയ്ക്കുക. 1 2 3. ഇനി ഇത് മുഴുവനും കൂട്ടി നോക്കുക. 1 കൂട്ടുമ്പോൾ ഈ വരയുടെ മുകളിൽ തന്നെ നമ്മൾ പെൻസിൽ വെക്കാൻ നോക്കുക. ഇപ്പുറത്തേക്ക് വെച്ചാൽ ചിലപ്പോൾ തെറ്റിപ്പോവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഉത്തരം കറക്റ്റായി കിട്ടില്ല കേട്ടോ. അപ്പോൾ 1 2 3 4 5 6 7. അപ്പോൾ 4 + 3 എത്രയാ? 7. എന്തെളുപ്പാലേ. അടുത്തത് നോക്കാം നമുക്ക്. 5 + 6 എത്രയാ? ആദ്യത്തെ സംഖ്യ എത്രയാ? 5. 1 2 3 4 5 വരെ വരച്ചു. രണ്ടാം സംഖ്യ എത്രയാ? 6. അപ്പോൾ 1 2 3 4 5 6 വരെ വരച്ചു. ഇനി നമുക്കിത് മൊത്തം കൂട്ടി നോക്കാം. 1 2 3 4 5 6 7 8 9 10 11. അപ്പം 5 + 6 എത്രയാ? 11. ഇനി അടുത്ത ഒരു കണക്ക് ചെയ്ത് നോക്കാം നമുക്ക്. 6 + 3.
അപ്പോൾ ആദ്യത്തെ സംഖ്യ എത്രയാ? 6 അല്ലേ? അപ്പോൾ 6 വര വരയ്ക്കുക. 1 2 3 4 5 6. രണ്ടാം സംഖ്യ എത്രയാ? 3 അല്ലേ? അപ്പം നമുക്ക് 3 വര വരയ്ക്കാം. 1 2 3. അപ്പോൾ ഇത് മുഴുവൻ കൂട്ടി നോക്കുക. 1 2 3 4 5 6 7 8 9. അപ്പോൾ ഉത്തരം എത്രയാ? 6 + 3 = 9. ഇത് ഇങ്ങനെ നമുക്ക് കൂട്ടി നോക്കാനായിട്ട് 1 തൊട്ട് 100 വരെ എണ്ണം നന്നായിട്ട് അറിഞ്ഞിരിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഇത് കൂട്ടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇതിഷ്ടമായോ? ഇത് എളുപ്പമല്ലേ പഠിക്കാനായിട്ട്? ഇനി അടുത്തൊരു സൂത്രപ്പണി നോക്കാം നമുക്ക് കേട്ടോ. കാരണം ഇതിപ്പോൾ നമ്മൾ എല്ലാറ്റിൻ്റെയും ഇങ്ങനെ അടിയിൽ ഇങ്ങനെ വരച്ച് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് സമയം കിട്ടില്ല. നമുക്ക് എന്നും ഈ മെത്തേഡ് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് സ്പീഡാവണ്ടേ കണക്ക്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം ഇതിപ്പോൾ 3 + 2 എത്രയെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഇപ്പോൾ ഇവിടെ കിടക്കുന്ന സംഖ്യ നമുക്ക് 3 ആണെന്നറിയാം. അപ്പം നമ്മളെന്ത് ചെയ്യുക? അടുത്ത സംഖ്യ എത്രയാ? 2. അപ്പോൾ ആ 2-ൻ്റെ അടിയിൽ 2 വര വരയ്ക്കുക. അപ്പോൾ 3 കഴിഞ്ഞാൽ 4 5. അതായത് ഇപ്പോൾ ഇതും കൂടി വരച്ച് സമയം കളയണ്ടെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് ഉത്തരം എഴുതാനായിട്ട് കിട്ടും. നമുക്ക് സ്പീഡ് വരണ്ടേ? അഡീഷൻ ചെയ്യുമ്പോൾ നമുക്ക് സ്പീഡാവണ്ടേ? അതിനെയാണ് ഈ സൂത്രം. ഇല്ലെങ്കിൽ നമുക്ക് മറ്റേത് തന്നെ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത്തിരി സ്പീഡുള്ള മക്കൾക്കാണെങ്കിൽ ഇങ്ങനെ നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് സുഖമാണ്. അതുകൊണ്ടാണ് ഈ മെത്തേഡ് പറഞ്ഞു തരുന്നത്. അടുത്തൊരു കണക്ക് നോക്കാം. 4 + 3. അപ്പോൾ ഇവിടുത്തെ സംഖ്യ നമുക്ക് 4. അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടത്? ഈ 3 വര വരയ്ക്കുക. അപ്പം 4 കഴിഞ്ഞാൽ 5 6 7. അപ്പോൾ നമുക്ക് ഇത്രയും സമയം പോവില്ല, വേഗം നമുക്ക് ഉത്തരം എഴുതാനായിട്ട് കിട്ടും. 3. എക്സാമിനൊക്കെ ചിലപ്പോൾ നമുക്ക് സമയം കിട്ടിയെന്ന് വരും. പക്ഷേ ക്ലാസ്സിലൊരു പ്രോബ്ലം ചെയ്യുമ്പോൾ ചില കുട്ടികൾ വേഗം ചെയ്യും, ചില കുട്ടികൾ സ്ലോ ആവും. അപ്പം നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാനായിട്ട് ഈ മെത്തേഡ് ഉപയോഗിക്കാം കേട്ടോ. ഇനി 5 + 6. അപ്പം 5 നമുക്കറിയാം. അപ്പം ഇനി 6 വര വരയ്ക്കുക. 1 2 3 4 5 6. അപ്പം 5 കഴിഞ്ഞാൽ 6 7 8 9 10 11. സുഖമല്ലേ ഇത്? ഇനി ഒരു കണക്കും കൂടി ചെയ്യാം നമുക്ക്. 7 + 4. അപ്പോൾ നമുക്ക് ഈ 4 വര വരയ്ക്കാം. 1 2 3 4. അപ്പോൾ 7 കഴിഞ്ഞാൽ 8 9 10 11. അപ്പോൾ 7 4 എത്രയാ? 11. അപ്പോൾ ഇത് എളുപ്പമല്ലേ ചെയ്യാനായിട്ട്? ഇനി അഡീഷനിലെ വേറൊരു കാര്യം നമുക്ക് അറിയാനുള്ളത്, 3 + 0 എത്രയാ? 3 + 0 എത്രയാ? 3. അതായത് പൂജ്യത്തിൻ്റെ കൂടെ ഏത് സംഖ്യയാണോ കൂട്ടുന്നത് ആ സംഖ്യയാണ് അവിടെ ഉത്തരം വരിക. പൂജ്യത്തിൻ്റെ കൂടെ ഏത് സംഖ്യയാണോ കൂട്ടുന്നത്, ഇതിപ്പോൾ ഇവിടെ 3 ആയതുകൊണ്ട് ഉത്തരം 3, ഇവിടെ 4 ആണെങ്കിൽ ഉത്തരം 4. അതായത് 4 + 0 എത്രയാ? 4. 6 + 0 എത്രയാ? 6. 9 + 0 എത്രയാ? 9. മനസ്സിലായില്ലേ? അപ്പോൾ പൂജ്യത്തിൻ്റെ കൂടെ ഏത് സംഖ്യയാണോ കൂട്ടുന്നത് ആ സംഖ്യയാണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇത് നമ്മൾ ഓർമ്മിച്ച് വെക്കണം കേട്ടോ. കാരണം പൂജ്യം വരുമ്പോൾ നമ്മൾ പൂജ്യം എടുത്ത് എഴുതരുത്. സങ്കലനത്തിൽ, അതായത് കൂട്ടലിൽ എന്താണ്, പൂജ്യത്തിൻ്റെ കൂടെ ഏത് സംഖ്യ കൂട്ടിയാലും ആ ഏത് സംഖ്യ കൊണ്ടാണോ കൂട്ടുന്നത് ആ സംഖ്യയാണ് ഉത്തരം. അതായത് 3 + 0 എത്ര ഉത്തരം? 3. 4 + 0 എത്ര ഉത്തരം? 4. 6 + 0 എത്ര ഉത്തരം? 6. 9 + 0 എത്ര ഉത്തരം? 9. ഇത് മനസ്സിലായില്ലേ? ഇത് നമ്മൾ ഓർമ്മ വെക്കണം കേട്ടോ. ഇനി ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് അഡീഷനൊക്കെ ഒന്ന് ഫ്ലുവൻ്റ് ആയി കഴിഞ്ഞാൽ ഈ ആക്ടിവിറ്റി ഒന്ന് ചെയ്ത് നോക്കൂട്ടോ മക്കൾ. അപ്പോൾ ഈ ട്രെയിനിൻ്റെ ഈ ബോഗികൾ ഫില്ല് ചെയ്യാം കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റത്തെ നമ്പർ തന്നിട്ടുണ്ട് 3. ഈ 3-ൻ്റെ കൂടെ ഈ 2 കൂട്ടുക, അതിൻ്റെ ആൻസർ ഇവിടെ എഴുതുക. ഈ കിട്ടിയ ആൻസറിനോട് കൂടിയിട്ട് ഈ 3 കൂട്ടുക, അതിൻ്റെ ആൻസർ ഈ ബോഗിയിൽ എഴുതുക. ആ ആൻസറോട് കൂടിയിട്ട് ഈ 1 കൂട്ടുക, എന്നിട്ട് അതിൻ്റെ ഉത്തരം ഇവിടെ എഴുതുക. ആ ഉത്തരത്തിൻ്റെ കൂടെ 0 0 കൂട്ടുക, എന്നിട്ട് അത് ഇവിടെ എഴുതുക. അങ്ങനെ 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 ഈ ബോഗി കംപ്ലീറ്റ് ആക്കുക. അപ്പോൾ ഈ ആക്ടിവിറ്റി ചെയ്യാൻ പറ്റുമോന്നൊന്ന് നോക്കണേ. ഇതാണ് ആക്ടിവിറ്റി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ചെങ്ങ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.